ഈ ജമാഅത്തിന്റെ കർമ്മധീരനായ ഖത്തീബ് കരീം ഫൈസി, അതുപോലെ തന്നെ സദർ മുഅല്ലിം, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഉദുമ ടൗൺ മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്കാരും ഞങ്ങളെയും എന്നെയും എല്ലാ മഹല്ലുകളെയും ക്ഷണിക്കുന്നതിന്റെ ഭാഗമായി ഈ മഹാനായ മർഹൂം ഖാസി സി മുഹമ്മദ് കുഞ്ഞി മുസ്ലിയാർ 53-ാം ആണ്ട് നേർച്ചയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുകയുണ്ടായി. ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക എന്നത് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതകളിൽപ്പെട്ട ഒരു ബാധ്യതയാണെന്ന തിരിച്ചറിവാണ് ഉദുമ ടൗൺ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും കമ്മിറ്റി അംഗവും ഞാനടക്കമുള്ളവർ ഈ മഹനീയ സദസ്സിൽ മഹാനായ സി മുഹമ്മദ് കുഞ്ഞി മുസ്ലിയാരെ സ്മരിക്കപ്പെടുന്ന, അദ്ദേഹത്തിനെ സ്മരിച്ചുകൊണ്ട്, CM ഉസ്താദിനെ സ്മരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഈ സദസ്സിലെത്തിച്ചത്. ഏതായാലും നേരത്തെ പ്രഭാഷണം നടത്തിയ, സ്വാഗതം പറഞ്ഞ ആളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരു തലമുറയെ, ഒരു സമൂഹത്തെ നിലനിർത്തുന്നതും അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ചരിത്രമാണ്. പരിശുദ്ധമായ ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അതിൽ മഹാന്മാരായ അസ്ഹാബുൽ ബദറിന്റെ ചരിത്രം പറയുന്നതായി കാണാം. മഹാനായ അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിലെ ഖുർആനിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്ത് യാസീൻ എടുത്തു നോക്കിയാൽ ഹബീബുൻ നജ്ജാറിന്റെ ചരിത്രം പറയുന്നതായി കാണാം. മറിയം ബീവിയുടെ ചരിത്രം പറയുന്നതായി കാണാം. യൂസുഫ് സൂറത്തിൽ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുന്നതായി കാണാം. ഇങ്ങനെ ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഒരുപാട് ചരിത്രങ്ങൾ മുൻകാല ആളുകളുടെ പറഞ്ഞു വെക്കുന്നതായി കാണാം. എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പും ഒരു സമൂഹത്തിന്റെ ശാക്തീകരണവും ഒരു സമൂഹത്തെ നേർമാർഗത്തിലേക്ക് എത്തുന്നതും അവരുടെ മുൻഗാമികളുടെ ചരിത്രം പഠിക്കൽ തന്നെയാണ്. അതിലൂടെ മാത്രമേ ഉസ്താദിന്റെ പ്രസംഗമുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ചരിത്രം എപ്പോഴും ഒരു സമൂഹത്തിനെ വളർത്തിക്കൊണ്ടുവരും. ഒരു സമൂഹത്തിന്റെ ശാക്തീകരണം അത് ചരിത്രത്തിലൂടെയാണ്. പരിശുദ്ധമായ ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് ആയിരങ്ങൾ കഅബാലയത്തിലേക്ക് ഒഴുകി വരുമ്പോൾ ചിത്രങ്ങളാണ് സ്മരിക്കപ്പെടുന്നത്. അതുകൊണ്ട് പുതുതലമുറകൾക്ക് നല്ല ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കാൻ തയ്യാറായ ചെമ്പരിക്ക മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്ക് ഉദുമ ടൗൺ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞങ്ങളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.